കാലിത്തൊഴുത്തിലേക്കുള്ള യാത്രയിൽ ഒരു പറ്റം ആട്ടിടയന്മാരുടെ ആർപ്പുവിളി കേൾക്കുന്നുണ്ട്. രക്ഷക സവിധത്തിലേക്ക് തിടുക്കത്തിൽ പോകുന്നവരുടെ ആനന്ദനാദമാണത്. പുണ്യപ്പിറവിയുടെ സുവാർത്ത ആദ്യമായി ലഭിച്ചത് ആ പാവങ്ങൾക്കാണ്. ദിവ്യ പൈതലിൻ്റെ കന്നിദർശനം കിട്ടിയതും അവർക്ക് തന്നെ. എന്നാൽ ആ മഹാഭാഗ്യം കരഗതമായതിൻ്റെ പിന്നിൽ കരുതലിൻ്റെയും കാത്തിരിപ്പിൻ്റെയും മണിക്കൂറുകളും മനോഭാവങ്ങളുമൊക്കെയുണ്ട്. എല്ലാം മറന്ന് കിടന്നുറങ്ങിയവരായിരുന്നില്ല അവർ. പിന്നെയോ തങ്ങളുടെ സംരക്ഷണത്തിലുള്ള ആട്ടിൻകൂട്ടം വിശ്രമിച്ചുറങ്ങുന്ന രാവിൻ്റെ യാമങ്ങളിൽ കണ്ണിമ പൂട്ടാതെ കാവലിരുന്നവരായിരുന്നു അവർ. മിഴികൾക്കുള്ളിലെ മയക്കം മാറ്റിവെച്ച് ആടുകളുടെ രക്ഷയ്ക്കായിട്ട് ഉണർന്നിരിക്കുന്നവർ. ഇടയരുടെ മനോഭാവം നീയും സ്വന്തമാക്കണം. നിന്റെ പ്രിയരെക്കുറിച്ചും നിനക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെക്കുറിച്ചും നീയും കരുതലുള്ളവനാവണം. അവരെ പോറ്റുവാനും പരിപാലിക്കുവാനും നിനക്ക് കടമയുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. നിന്റെ അശ്രദ്ധയും അലസതയും വലിയ ആപത്തിലേക്ക് അവരെ കൊണ്ടെത്തിക്കും. കാത്തിരിപ്പിൻ്റെ മനോഭാവവും നിനക്കുണ്ടാവണം. ദൈവദർശനത്തിനും ദൈവാനുഭവത്തിനുമായിട്ട് നീയും കാത്തിരുന്നേ പറ്റൂ. പ്രാർത്ഥനകൾക്ക് പ്രത്യുത്തരം ലഭിക്കാതെ വരുമ്പോഴും ദൈവം ഉറങ്ങുകയാണെന്ന് തോന്നുമ്പോഴുമൊക്കെ കൂടുതൽ ക്ഷമയോടും പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടെ കാത്തിരിക്കുവാനായിട്ട് നിനക്കാവണം. കാത്തിരിക്കുന്നവർക്കും കാതോർക്കുന്നവർക്കുമാണ് കർത്താവിനെ കാണുവാൻ കഴിയുക. ഒപ്പം ഒന്നുകൂടി ഓർക്കാം, നിന്റെ ജീവിതത്തിൽ നിന്നെ കാത്തിരിക്കുന്ന കുറേ പേരുണ്ട്. അവരുടെ പേരുകൾ നിനക്ക് മനഃപ്പാഠമായിരിക്കണം. അവരുടെ ആവശ്യങ്ങളെയും ആകുലതകളെയും അസ്വസ്ഥതകളെയും നീ നന്നായിട്ട് അറിയണം. അജങ്ങളെ പൂർണ്ണമായി അറിയുമ്പോഴേ നീ നല്ല ഇടയനാകൂ. അന്തിയിൽ നീ കൊണ്ടുചെല്ലുന്നതും കൊണ്ട് വിശപ്പടക്കുവാനായിട്ട് നിന്റെ പുരവാതുക്കൽ പാർത്തിരിക്കുന്നവരുണ്ട്. അവരെക്കുറിച്ചുള്ള ചിന്ത നിനക്കുണ്ടാവണം. ദുശീലങ്ങളിലും ദുർമാർഗങ്ങളിലും അലഞ്ഞു തിരിഞ്ഞ് സ്വന്തം വീട്ടിലേക്കുള്ള വഴി പോലും തിരിയാതെ നീ നട്ടം തിരിയുമ്പോൾ നിന്റെ വരവും നോക്കിയിരിക്കുന്നവരുടെ നയനങ്ങളാണ് നനയുന്നതെന്ന് നീ മറക്കരുത്. ഇടയരെ പോലെ കരുതുവാനും കാത്തിരിക്കുവാനുമാണ് നല്ലിടയവനായവൻ നരനായിട്ട് ജന്മമെടുത്തത്. അവനെ അനുഗമിക്കണമെങ്കിൽ നീയും അവൻ്റെ ഹൃദയത്തോട് അനുരൂപപ്പെടണം. തിരുപ്പിറവിയുടെ ഏറ്റവും അടുത്ത ഈ ഒരുക്കത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ക്രിസ്തു ദർശനം സാധ്യമാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.